വീണെടുത്തു നിന്നും എങ്ങനെയും എഴുന്നേൽക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ അതുവരെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചവരെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. ദിവ്യാ ജോണിയുടെ വാക്കുകളാണ്. ദിവ്യാ ജോണി ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ചില കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരാം. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മൂന്നര മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ദിവ്യ ജോണിയെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കാണ് കൊണ്ടുവരുന്നത്. ജയിലിന് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന ജയിലിലെ ഉദ്യോഗസ്ഥ ഈ ദിവ്യ ജോണിക്ക് അരികിലേക്ക് വന്നു. എന്താണ് ഈ കേസ്? ആക്രോശിച്ചുകൊണ്ടായിരുന്നു ആ ഉദ്യോഗസ്ഥയുടെ ചോദ്യം. മുന്നൂറ്റി രണ്ട് ദിവ്യ ജോണി മറുപടി പറഞ്ഞു. ആരെയാടി നീ കൊന്നത്? ഉദ്യോഗസ്ഥയുടെ ചോദ്യം വീണ്ടും ആക്രോശിച്ചുകൊണ്ടാണ്. ഞാൻ എൻ്റെ സ്വന്തം മകളെ കൊന്നു. ആ ഉദ്യോഗസ്ഥയ്ക്ക് ദേഷ്യം വന്നു. അവർ ദിവ്യ ജോണിക്ക് അടുത്തേക്കെത്തി. ഈ സമയം ദിവ്യ ജോണിയെ കൊണ്ടുവന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഉദ്യോഗസ്ഥയോട് സംസാരിച്ചു, ചില കഥകൾ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടത് മുതൽ ആ ഉദ്യോഗസ്ഥ ഒരു മാതാവിൻ്റെ സ്ഥാനത്ത് നിന്നാണ് ദിവ്യ ജോണിയെ നോക്കിയത്. ഇത് ദിവ്യ ജോണി തന്നെ പിന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുവരെ അങ്ങനെ ആരെങ്കിലും എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊല്ലില്ലായിരുന്നു. ഇതും ദിവ്യ ജോണിയുടെ വാക്കുകളാണ് ഈ സംഭവത്തിന് ശേഷമുള്ളത്. ഇനി കഥയിലേക്ക് വരാം. കൊല്ലം കുണ്ട്ര കാഞ്ഞിരകോട് സ്വദേശിനിയാണ് ദിവ്യ ജോണി. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എസ് സി മാത്തമാറ്റിക്സിൽ റാങ്കോട് കൂടിയാണ് ഈ പെൺകുട്ടി പാസ്സായത്. കൂടാതെ അവർക്ക് ബി എഡുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ദിവ്യ ജോണിയുടെ ജീവിതം താളം തെറ്റുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അർബുദ ബാധയെ തുടർന്ന് അവരുടെ മാതാവ് മരിച്ചു. അവരുടെ അച്ഛൻ ജോണി ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഈ മാതാവ് മരിച്ചതോടുകൂടി ഈ പെൺകുട്ടി ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് എത്തുകയുണ്ടായി. വളർന്നു വരുന്ന ഒരു പെൺകുട്ടിക്ക്, അതും നന്നായി പഠിക്കുന്ന, ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളുള്ള, നല്ല ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന പിതാവിനെ ഇനി ഓട്ടോറിക്ഷ തൊഴിലാളിയായി വിടണ്ട എന്ന് ആഗ്രഹിച്ച ഒരു പെൺകുട്ടിക്ക് പെട്ടെന്നാണ് മാതാവിനെ നഷ്ടമാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു കുട്ടിക്ക് സ്വാഭാവികമായും സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്, മറ്റാരും കരുതി കരുതൽ നൽകിയില്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ ഡിപ്രഷൻ. അങ്ങനെ ഈ ദിവ്യ ജോണി ഡിപ്രഷനിലേക്ക് വീണുപോയി. ഈ അമ്മ മരിക്കുന്നതിന് മുമ്പ് അമ്മ ചികിത്സയിലിരിക്കെ ദിവ്യ ജോണി ഒരു മനുഷ്യനെ പരിചയപ്പെട്ടിരുന്നു. അയാൾ പിന്നീട് ഈ അമ്മ മരിച്ച ശേഷമുള്ള ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ ദിവ്യ ജോണിക്ക് ഒരു ആശ്രയമായി മാറി. ദിവ്യ ജോണിയും കരുതി ഇത് തനിക്കുള്ള ഒരു തണൽ വൃക്ഷമാണെന്ന്. പക്ഷേ കാലമത് അങ്ങനെയല്ല എന്ന് പിന്നീട് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപതിൽ ദിവ്യ ജോണി സ്വന്തം താല്പര്യപ്രകാരം ഈ മനുഷ്യനെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ അവർ ഗർഭം ധരിക്കുകയും ഇരുപത്തിയൊന്നിൽ ഒരു കുഞ്ഞിന്, ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു.
ഈ കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന ഉന്മാദാവസ്ഥ, അതായത് പ്രസവത്തിന് ശേഷം സംഭവിക്കുന്ന ഒട്ടുമിക്ക സ്ത്രീകൾക്കും സംഭവിക്കുന്ന ഒരു വല്ലാത്ത മാനസികാവസ്ഥ, അതിൻ്റെ പിടിയിൽ കൂടി അമർന്നുപോയി ദിവ്യ ജോണി. അവരതിനു മുമ്പ് തന്നെ ഈ ഡിപ്രഷൻ്റെയൊക്കെ മരുന്നുകളൊക്കെ ധാരാളം കഴിക്കുന്നുണ്ടായിരുന്നു. ഒരു ബൈപ്പോളാർ സിൻഡ്രമുള്ള ഒരു പെൺകുട്ടി പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലേക്കൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ അത് വലിയ ഭീകരാവസ്ഥയിലേക്ക് എത്തുമെന്ന് ധാരാളം മാനസികാരോഗ്യ വിദഗ്ധർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ട പരിഗണന അതിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ലഭിച്ചില്ല. പ്രസവത്തിന് ശേഷം നാലാം ദിവസം വീട്ടിലേക്കെത്തിയ ദിവ്യ ജോണി മാനസികമായി പിന്നീട് തകർന്നു പോയി എന്ന് അവർ തന്നെ പിന്നീട് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ അവരെ താങ്ങി നിർത്താൻ ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അവർ കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടക്കുന്ന ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പോൾ മനസ്സിലാകുമല്ലോ അവരുടെ ഒരു മാനസികാവസ്ഥ എത്രത്തോളം പ്രശ്നമാണെന്ന്. ഇതിനിടെ അവർ മാനസികാരോഗ്യ വിദഗ്ധരെ ഫോണുകളിൽ വിളിച്ചു. ഇത് മാത്രമല്ല, പോലീസിൽ പിങ്ക് പോലീസുമായി ബന്ധപ്പെട്ടു. അങ്ങനെ പിങ്ക് പോലീസ് ഉദ്യോഗസ്ഥർ ഇവരുടെ വസതിയിലേക്ക് എത്തി, ദിവ്യ ജോണിയുടെ വസതിയിലേക്ക് എത്തുകയുണ്ടായി. ഈ പോലീസ് ഉദ്യോഗസ്ഥരും വിലയിരുത്തിയത് ദിവ്യ ജോണിക്ക് ഈ കുഞ്ഞിനെ നോക്കാനുള്ള താല്പര്യമില്ല, അതാണ് അവരുടെ പ്രശ്നം എന്നാണ് ഈ ഉദ്യോഗസ്ഥർ പോലും വിലയിരുത്തിയത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ് പിങ്ക് പോലീസ് എന്ന് പറയുന്നത്. അവർക്ക് പോലും മനസ്സിലാകാത്ത ഈ പോസ്റ്റ്മോർട്ടം എന്ന മാനസികാവസ്ഥ. ഇത് ഭർത്തൃ വീട്ടുകാരും ഇതേ രീതിയിലാണ് ദിവ്യ ജോണിയെ വിലയിരുത്തുന്നത്. കുഞ്ഞിനെ നോക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഈ വനിതാ പോലീസൊക്കെ ഇവിടെ എത്തുന്നു, പിങ്ക് പോലീസൊക്കെ എത്തുന്ന ഒരു സാഹചര്യം എത്തിയതോടുകൂടി ഈ പെൺകുട്ടിക്ക് അതിൻ്റെ കുഞ്ഞുമായി സ്വന്തം വീട്ടിലേക്ക് പോകേണ്ടി വന്നു. അതോടുകൂടി തീരെ തകർന്നു. കാരണം അച്ഛൻ സ്വന്തം ജീവിതത്തിൻ്റെ മകൾക്കും മകളുടെ കുഞ്ഞിനും വേണ്ടുന്ന സാമ്പത്തികവും ആഹാരവുമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടാൻ രാവിലെ തന്നെ ഇറങ്ങിപ്പോവും. പിന്നീട് ഉള്ളത് ഇത്തരത്തിൽ ബൈപ്പോളാർ സിൻഡ്രോമും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടവുമൊക്കെ പെട്ട ഒരു ഉന്മാദാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു പെൺകുട്ടിയും അതിൻ്റെ കുഞ്ഞും മാത്രമാണ് ആ വീട്ടിലുള്ളത്. ആരും അതിനെ സഹായിക്കാനില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ കൊലപാതകം സംഭവിക്കുന്നത്. ഒരു ദിവസം രാവിലെ ഈ കുഞ്ഞിനെ, ക്ഷമിക്കണം, ഉച്ചയോടുകൂടി ഈ കുഞ്ഞിനെ ഈ ദിവ്യ ജോണി എടുത്ത് ബക്കറ്റിൽ, കരഞ്ഞ കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പിന്നീട് പെട്ടെന്ന് തന്നെ ഈ ഉന്മാദാവസ്ഥയിൽ നിന്നും പിടിവിട്ട ശേഷം ഈ കുഞ്ഞിനെ എടുത്ത് ബെഡിലേക്ക് കൊണ്ടുപോവുകയും ഹാളിൽ കൊണ്ടുവന്ന് അതിനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കിടക്കുകയും ചെയ്തു. അവരുടെ മൊഴിപ്രകാരം ശരിയാണെങ്കിൽ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് തലയണ മുഖത്ത് അമർത്തിയാണ് എന്നാണ്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ദിവ്യ ജോണിയെയും അതുപോലെ തന്നെ ആ കുഞ്ഞിൻ്റെ മൃതശരീരമൊക്കെ നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുള്ളതാണ്.
ആ കുഞ്ഞിനെ മനോഹരമായി അന്ന് രാവിലെ കുളിപ്പിച്ച് ഒരുക്കിയിട്ടുണ്ടായിരുന്നു എന്ന് ആ മൃതശരീരം കണ്ടാൽ തന്നെ ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ തന്നെ ആർക്കും മനസ്സിൽ ഒരു ചോദ്യം ഉയരും, ഇത്ര മനോഹരമായ ഒരു കുഞ്ഞിനെ രാവിലെ ഒരുക്കിയെടുത്ത ശേഷം എന്തിനീ കുഞ്ഞിനെ അമ്മ തന്നെ കൊലപ്പെടുത്തി എന്നുള്ളത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പിന്നീട് കാലം ഐപ്പ് വള്ളിക്കാടൻ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തനത്തിലൂടെ പുറം ലോകത്തേക്ക് എത്തിച്ചു കൊടുത്തത്. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ കൊലപാതകം സംഭവിച്ചു. കേരളമാണ്, മലയാളികളാണ്. പൊതുവേ ഒരു കുഞ്ഞിനെ കൊന്നു, ഒരമ്മ കൊന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ അമ്മയ്ക്ക് എതിരാകും. എന്തുകൊണ്ട് ആ അമ്മ കുഞ്ഞിനെ അങ്ങനെ കൊന്നു എന്നുള്ള കാര്യത്തിനപ്പുറം എന്തുകൊണ്ട് ആ കൃത്യം നടന്നു എന്ന ചോദ്യത്തിലേക്കൊന്നും പോകില്ല. സമൂഹം മൊത്തത്തിൽ ഈ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തി. ആരും കണ്ടു കഴിഞ്ഞാൽ മിണ്ടാൻ പോലും തയ്യാറാകാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥ. നാൽപ്പത്തിരണ്ട് ദിവസം അതിനിടയിൽ, ഈ സംഭവത്തിന് ശേഷം നാൽപ്പത്തിരണ്ട് ദിവസം ഇവർ മാനസിക മാനസികാരോഗ്യ കേന്ദ്രത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഇവർക്ക് പുറത്തേക്ക് വരാൻ സാധിച്ചത്. അങ്ങനെ ആരും മിണ്ടാൻ പറ്റുന്നില്ല. ഏതാണ്ട് ഏഴെട്ട് മാസം അവർ ആ വീട്ടിനുള്ളിൽ പെട്ടുപോയി. അച്ഛനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഈ വീട്ടു ചെലവൊക്കെ നടക്കണമെങ്കിൽ ആ പാവ മനുഷ്യൻ ഇറങ്ങിപ്പോയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെ തീർത്തും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഐപ്പ് വള്ളിക്കാടൻ എന്ന മാധ്യമപ്രവർത്തകൻ അദ്ദേഹം ഈ ദിവ്യ ജോണിയുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ദിവ്യ ജോണിയെ പുറം ലോകത്തേക്ക് എത്തിച്ചു കൊടുത്തു. എന്തുകൊണ്ട് ദിവ്യ ജോണി ഈ കൃത്യം ചെയ്തു എന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച്, ഉന്മാദാവസ്ഥയെക്കുറിച്ചൊക്കെ വലിയ ചർച്ച കേരളത്തിലുണ്ടായി. പ്രസവത്തിന് ശേഷം സ്ത്രീകൾക്ക് സംഭവിക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ വന്നു. അത് വളരെ വിശാല അർത്ഥത്തിൽ എത്തുകയും ദിവ്യ ജോണിയൊക്കെ ദിവ്യ ജോണിയെ മലയാളികൾ ആ തെറ്റ് തന്നെ മറന്നുകൊണ്ട് അവരെ സ്നേഹിക്കാൻ തയ്യാറാവുകയും ചെയ്തു. പിന്നീട് പല യൂട്യൂബ് ചാനലുകളിലും അവർ ഇൻ്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. അവർക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയും ചെയ്തു. ആ യൂട്യൂബ് ചാനൽ ആരംഭിച്ച് മോണിറ്റൈസ് ആയ ശേഷം അതിൻ്റെ ആദ്യത്തെ ഇൻകം ഉപയോഗിച്ച് ദിവ്യ ഉണ്ണി ചെയ്തത്, ക്ഷമിക്കണം, ദിവ്യ ജോണി ചെയ്തത് ഈ പണം എടുത്തുകൊണ്ട് ഒരു പിന്നെ മെഴുകുതിരി കൂട്, ഒരു മെഴുകുതിരി കൂട് മേടിച്ച് മാതാവിൻ്റെ കല്ലറയിൽ ഈ പെൺകുട്ടി പോയി കത്തിച്ചു. അങ്ങനെ ഇവരുടെ അവസ്ഥയറിഞ്ഞ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള പല യൂട്യൂബ് ചാനലുകൾ കൂടി അറിഞ്ഞ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ് ഈ ദിവ്യ ജോണിയെ വിവാഹം ചെയ്യാൻ തയ്യാറായി. അങ്ങനെ അദ്ദേഹം ഈ യുവതിയെ വിവാഹം ചെയ്തു. കൂടുതൽ മാനസിക പിന്തുണ നൽകി. കഴിഞ്ഞ കുറേ നാളുകളായി കണ്ണൂരിലായിരുന്നു ദിവ്യ ജോണിയുടെ താമസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ദിവ്യ ജോണിയുടെ ഒരു വലിയ സ്വപ്നമാണ് തനിക്ക് സ്വന്തമായി ഒരു ജോലി വേണം, വരുമാനം വേണമെന്നുള്ളത്. കണ്ണൂർ ജില്ലയിൽ നടന്ന എട്ട് പി എസ് സി പരീക്ഷകളും കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്ന എട്ട് പി എസ് സി പരീക്ഷകൾ ഈ ദിവ്യ ജോണി എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ എൽ പി യു പി അധ്യാപക ലിസ്റ്റിൽ ഈ ദിവ്യ ജോണി ഇടം പിടിച്ചു. അതുപോലെ എൽ ഡി സി ലിസ്റ്റിലും ദിവ്യ ജോണി ഇടം പിടിച്ചു. ഉടൻ തന്നെ ഈ യുവതിക്ക് ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ, ഇനി ആറ് ലിസ്റ്റിൻ്റെ കൂടി റിസൾട്ട് വരാനിരിക്കുകയാണ്. തീർച്ചയായും ഇത്രയും മിടുക്കിയായിട്ടുള്ള ഒരു യുവതി, പ്രത്യേകിച്ച് എം എസ് സി മാത്സിനൊക്കെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും റാങ്ക് വൈ മേടിച്ചെടുത്ത ഒരു യുവതി തീർച്ചയായും മറ്റു ലിസ്റ്റുകളിലും ഉൾപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവരത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു തൻ്റെ ഈ പറയുന്ന പോലെ തൻ്റെ ജീവിതമൊന്ന് മാറ്റിയെടുക്കുവാൻ വേണ്ടി എന്നുള്ളത്. തകർന്നു പോയ ദിവ്യാ ജോണി ഉയർത്തെഴുന്നേറ്റത് തന്നെ പോലെയുള്ള കുറേ പേർക്ക് വേണ്ടിയാണെന്ന് അവർ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ദിവ്യാ ജോണി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും ആത്മഹത്യാശ്രമം നടത്തിയത്. ആത്മഹത്യാശ്രമം ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു നടത്തിയത്. തുടർന്ന് ദിവ്യ ജോണിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തിരുവ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം ദിവ്യ ജോണിയെ ഈ മരണപ്പെടുന്നതിന് മൂന്ന് ദിവസം മുമ്പ് വീട്ടിലേക്ക് മടക്കി കൊണ്ടുവന്നു, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് മടക്കി കൊണ്ടുവന്നു. അങ്ങനെ ചികിത്സയ്ക്ക് ശേഷം മടങ്ങിയെത്തി വീട്ടിലുള്ള ചികിത്സ തുടരവേ ദിവ്യ ജോണിക്ക് ഹൃദയാഘാതം സംഭവിച്ചു. അങ്ങനെയാണ് ആ യുവതി മരണപ്പെട്ടത്. ആത്മഹത്യ മൂലമല്ല മരണപ്പെട്ടത്, അതേസമയം ഹൃദയാഘാതമാണ് അതിൻ്റെ കാരണമെന്നാണ് ദിവ്യ ജോണിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വരുന്ന പത്തൊൻപതിന്, അതായത് രണ്ട് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ കുഞ്ഞിനെ കൊന്ന കേസിൽ ദിവ്യ ജോണിയുടെ പ്രതിഭാഗത്തിൻ്റെ വാദം കോടതിയിൽ ആരംഭിക്കാൻ ഇരിക്കെയാണ്, കൊല്ലത്ത് കോടതിയിൽ ആരംഭിക്കാൻ ഇരിക്കെയാണ് ദിവ്യ ജോണിയുടെ ആത്മഹത്യാശ്രമം നടക്കുന്നതും അവരുടെ മരണം, അതിനുശേഷം അവരുടെ ഹൃദയാഘാതത്തെക്കുറിച്ച് തുടർന്ന് അവരുടെ മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ യുവതി തുറന്നിട്ട ഒരു വലിയ വാതിലുണ്ട്. ആ വാതിലിലൂടെ കേരളം കണ്ടത് പ്രസവശേഷമുള്ള സ്ത്രീകളുടെ മാനസികാവസ്ഥയും ഉന്മാദാവസ്ഥയും പോസ്റ്റ്മോർട്ടം പോലെയുള്ള പ്രത്യേക മാനസിക വിഷാദ അവസ്ഥയുമൊക്കെ ചർച്ച ചെയ്യാൻ മലയാളികൾ തയ്യാറായി. ഒരു അമ്മ ഏതെങ്കിലും തരത്തിൽ ഒരു അക്രമ സംഭവത്തിൽ ഉൾപ്പെട്ടു പോയാൽ അവരെക്കുറിച്ച് അവരുടെ അത് ആ ഒരു വിശാല തലത്തിൽ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കേരളം തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. ദിവ്യാ ജോണി അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ദീർഘനാളായി നടത്തിക്കൊണ്ട് കൊണ്ടിരുന്നത്. അവരുടെ പല ഇൻ്റർവ്യൂകളിലും നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ധാരാളം ഇൻ്റർവ്യൂകളിൽ അവരുടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ കൊലപാതകം നടന്നതിന് ശേഷം തന്നെ കുറച്ച് മണിക്കൂറുകളിൽ തന്നെ പോലീസ് അവരുടെ മാനസിക നിലയെപ്പറ്റിയുള്ള, അവരുടെ മാനസിക നില നല്ല രീതിയിലല്ല, അവർക്ക് മാനസികമായിട്ടുള്ള വെല്ലുവിളി അവർ നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം പോലീസ് അന്ന് തന്നെ മാധ്യമപ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ മാധ്യമപ്രവർത്തകരും ഈ അമ്മയെ കല്ലെറിയുന്ന രീതിയിലേക്ക് വാർത്തകൾ കൊടുക്കുവാൻ അന്ന് തയ്യാറായില്ല എന്നതും പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ദിവ്യ ജോണിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി.